ഇന്ന് പ്രകൃതിയിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്, ചിലന്തി ഇര പിടിക്കുന്ന വീഡിയോ. അപ്പോൾ ചിലന്തിയെ പേടിയുള്ളവർ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മഴയുള്ള ഒരു ദിവസം മുറ്റത്ത് ഒരു റോസാ ചെടി പൂത്തു നിൽക്കുന്നത് കണ്ടിട്ടാണ് ഒന്ന് അടുത്ത് ചെന്ന് നോക്കിയത്. അപ്പോൾ ദാ ചെടിയിൽ വല നെയ്ത് ഇരയെയും കാത്ത് ഒരു ചിലന്തി ഇരിക്കുന്നു. ഉപ്പ് ചിലന്തി എന്നാണ് ഈ ചിലന്തിയുടെ പേര്. ഇംഗ്ലീഷ് ഭാഷയിൽ signature spider, writing spider, garden spider, garden cross spider എന്നീ പേരുകളിലൊക്കെയാണ് ഈ ചിലന്തി അറിയപ്പെടുന്നത്. പൂന്തോട്ടങ്ങളിൽ സാധാരണമായി കണ്ടുവരുന്നത് കൊണ്ടാണ് ഗാർഡൻ ക്രോസ് spider എന്നറിയപ്പെടുന്നത്. signature spider വലയിൽ സിഗ്സാഗ് മാതൃകയിൽ കുത്തിക്കുറിച്ചതുപോലുള്ള വെള്ള അടയാളങ്ങൾ നെയ്തു വയ്ക്കുന്നു. ഉപ്പ് ചാർത്തിയതെന്ന് തോന്നുന്ന വിധം ഇത്തരത്തിൽ വലയിൽ അടയാളങ്ങൾ നെയ്യുന്നത് കൊണ്ടാണ് signature spider അല്ലെങ്കിൽ റൈറ്റിംഗ് spider എന്ന് ഇവയ്ക്ക് പേര് വരാൻ കാരണം. ഇരയെ തെറ്റിദ്ധരിപ്പിച്ച് വലയിൽ കുരുക്കാനാണ് ഇത്തരത്തിൽ വലയിൽ ഡിസൈൻ വരച്ചു വയ്ക്കുന്നത്. വെള്ള അടയാളത്തിൽ പ്രകാശം പ്രതിഫലിക്കുന്നത് കണ്ട് പറന്നു വരുന്ന ചെറു പ്രാണികൾ ഈ വലയിൽ കുരുങ്ങും. അങ്ങനെ കുരുങ്ങിയ ഒരു തുമ്പിയാണ് ദാ ഈ കാണുന്നത്. എത്ര തന്ത്രപരമായ ഇരപിടുത്തം അല്ലേ? ഇരയെയും കാത്തിരിക്കുന്ന ചിലന്തിയുടെ വലയിൽ ഒരു ചെറു പ്രാണി, റെഡ് ബഗ് എന്നറിയപ്പെടുന്ന ഒരു ചെറു പ്രാണിയാണിത്, കുരുങ്ങിക്കിടക്കുന്നുണ്ട്. ചിലന്തി വലയിലിരിക്കുന്ന മറ്റൊരു ചെറു ചിലന്തി വന്ന് ദാ ഇര വലയിൽ കുടുങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ അവളുടെ ദേഹത്ത് ഒന്ന് തോണ്ടി. ഒട്ടും വൈകിയില്ല, തൻ്റെ വലയാകെ ഒന്ന് കുലുക്കിക്കൊണ്ട് അവൾ ഇരയുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. കണ്ണടച്ച് തുറക്കുന്നതിലും വേഗത്തിൽ തൻ്റെ ശരീരസ്രവം ഇരയുടെ ദേഹത്തേക്ക് തെറിപ്പിച്ച് ഇരയെ അതിൽ ചുറ്റിപ്പൊതിഞ്ഞു. ഈ ദൃശ്യം വ്യക്തമായി മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്കൊന്ന് സ്ലോ മോഷനിൽ കാണാം. ദാ ശരീരത്തിൻ്റെ പിൻഭാഗത്ത് നിന്ന് അതിവേഗം സ്രവം സ്പ്രേ ചെയ്ത് ഇരയെ കെട്ടിപ്പൊതിയുന്നു. ഇങ്ങനെ ഇരയെ കെട്ടിപ്പൊതിഞ്ഞ ശേഷം ഭദ്രമായി വലയിൽ ഒരിടത്ത് എത്തിക്കുകയാണ്. ഇരയുടെ ശരീരത്തിൽ തൻ്റെ കൊമ്പുകൾ ആഴ്ത്തിയിറക്കി ശരീരസ്രവം ഊറ്റിക്കുടിക്കുകയാണ് ചിലന്തികൾ ചെയ്യുക. ഇങ്ങനെ സ്രവം ഊറ്റിക്കുടിച്ച് ഉപേക്ഷിച്ച തുമ്പിയുടെ ശരീരമാണ് നമ്മൾ ആദ്യം കണ്ടത്.
ഇന്ത്യ, ശ്രീലങ്ക, പാകിസ്ഥാൻ, മാൽഡീവ്സ് എന്നിവിടങ്ങളിലെല്ലാം സാധാരണമായി കണ്ടുവരുന്ന ഒരു ചിലന്തിയാണ് signature spider. പെൺചിലന്തികൾക്ക് ആണിനേക്കാൾ വലിപ്പമുണ്ടാകും. ഇണ ചേർന്ന് കഴിഞ്ഞാൽ പെൺചിലന്തി ആൺചിലന്തിയുടെ ജീവനെടുക്കുന്നു. ഒപ്പ് ചിലന്തി നാനൂറ് മുതൽ ആയിരത്തി നാനൂറ് മുട്ടകൾ വരെ ഇടും എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മുട്ടകൾ ശരീരസ്രവം കൊണ്ട് നിർമ്മിക്കുന്ന കൂട്ടിനുള്ളിൽ നിക്ഷേപിക്കുന്നു. കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ ദുർബലരായ കുഞ്ഞുങ്ങളെ ഭക്ഷിക്കും. അവസാനം ശക്തരായവർ മാത്രം ഈ കൂട് പൊട്ടിച്ച് പുറത്തു വരികയും ചെയ്യും. അടുത്തത് നമ്മുടെ പൂന്തോട്ടങ്ങളിൽ തന്നെ കാണുന്ന മറ്റൊരു ചിലന്തിയാണ്. ഞണ്ട് ചിലന്തി അഥവാ ഫ്ലവർ crab spider എന്നാണ് അറിയപ്പെടുന്നത്. പൂഞ്ഞണ്ട് ചിലന്തി എന്നാണ് പൊതുവെ മലയാളത്തിൽ അറിയപ്പെടുന്നത്. ഞണ്ടിൻ്റെ രൂപമുള്ളത് കൊണ്ടാണ് crab spider എന്ന് വിളിക്കുന്നത്. പൂക്കളുടെ പിന്നിൽ മറഞ്ഞിരുന്ന് പൂവിൽ നിന്ന് തേൻ കുടിക്കാൻ വരുന്ന ചെറു ശലഭങ്ങളെയും തേനീച്ചകളെയും പിടികൂടി ആഹാരമാക്കുന്നതാണ് ഇവരുടെ രീതി. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും തൻ്റെ ശരീരത്തിൻ്റെ എത്ര ഇരട്ടി ഭാരമുള്ള തേനീച്ചയാണ് ചിലന്തി കീഴടക്കിയിരിക്കുന്നത് എന്ന്. ചിലന്തിയുടെ പിടിയിലായ തേനീച്ചയെ ആഹാരമാക്കാൻ അതിൻ്റെ ദേഹത്ത് ഇരിക്കുന്ന ചെറിയ ഈച്ചകളെ കൂടി ശ്രദ്ധിച്ചാൽ കാണാവുന്നതാണ്. എത്ര വിചിത്രമായ ഇരപിടുത്തം അല്ലേ? നമ്മുടെ ചുറ്റിലും നോക്കിയാൽ ഇത്തരം ചെറുജീവികളെയും അവയുടെ ഇരപിടുത്തവും ഒക്കെ നിങ്ങൾക്കും കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇനി ചുറ്റുപാടും ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ചിലന്തിയുടെ ഇരപിടുത്തത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.